ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ മലയാള സിനിമാ മേഖല വലിയ വിവാദത്തിലേക്ക് വഴിമാറിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്നലെ ചേർന്ന അമ്മ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ യോഗത്തെ തുടർന്ന് പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള എല്ലാ അംഗങ്ങളും രാജിവെച്ചു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ അമ്മ അംഗങ്ങളുടെ രാജി തീരുമാനത്തെ തള്ളിക്കൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ സരയു മോഹൻ. താൻ നിലവിൽ രാജി സമർപ്പിച്ചിട്ടില്ല എന്നും യോഗത്തിലും ഇതേ നിലപാടാണ് എടുത്തത് എന്നും സരയു വിശദീകരിച്ചു. രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് മീറ്റിംഗിൽ തന്നെ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സരയു ചൂണ്ടിക്കാണിച്ചു. നിലവിൽ നടക്കുന്ന കോലാഹലങ്ങളുടെ പശ്ചാത്തലത്തിൽ തനിക്ക് അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാൽ രാജിവെച്ചത്. ഹേമ കമ്മിറ്റിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നുവെന്നും എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെടണമെന്നും സരയു പറഞ്ഞു. അമ്മയുടെ എക്സിക്യൂട്ടീവ് അംഗമായിരിക്കുക എന്നതല്ല ഏറ്റവും വലിയ കാര്യം. തിരഞ്ഞെടുക്കപ്പെട്ട അംഗം എന്ന നിലയ്ക്ക് ഓരോ ആളുകൾക്കും അതിന്റെ ഉത്തരവാദിത്വമുണ്ട്. വ്യക്തിപരമായി അനുഭവങ്ങളില്ല എന്നതുകൊണ്ട് ആർക്കും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നർത്ഥമില്ല എന്നും സരയു കൂട്ടിച്ചേർത്തു. അതേസമയം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ടൊവിനോ തോമസ്, വിനു മോഹൻ, അനന്യ എന്നിവരും രാജിവെച്ചിട്ടില്ല എന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാജിവെച്ച് പുറത്തു പോകാൻ താല്പര്യമുള്ളവർ പുറത്തു പോകട്ടെ, ഞങ്ങൾ എന്തിന് രാജിവെക്കണമെന്നാണ് നിലവിൽ രാജിവെക്കാതെ തുടരുന്ന യുവ അംഗങ്ങൾ ചോദിക്കുന്നത്. സംഘടനയിലെ കൂട്ടരാജിയിൽ തനിക്ക് വിയോജിപ്പുണ്ടെന്നാണ് നടി അനന്യ പറഞ്ഞത്. ഭൂരിപക്ഷ അഭിപ്രായം അംഗീകരിക്കുകയായിരുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. ആരോപണ വിധേയർ വ്യക്തിപരമായി രാജിവെച്ച് ഒഴിയുകയെന്നതാണ് ശരിയെന്നും ധാർമ്മികത മുൻനിർത്തിയാണ് രാജിവെച്ചതെന്നും നടി പ്രതികരിച്ചു. വ്യക്തിപരമായി രാജിയോട് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും അനന്യ വ്യക്തമാക്കി.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.